അല്ലാഹുവേ, പടച്ചവനെ, പ്രപഞ്ച സൃഷ്ടാവായ അല്ലാഹുവേ, ഞങ്ങളുടെ ഭവനങ്ങളെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാഹ്. ഭവനമില്ലാത്തവർക്ക് ഭവനം പെട്ടെന്ന് നൽകണേ അല്ലാഹുവേ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ ഭവനങ്ങളിൽ അല്ലാഹു ബർക്കത്ത് ധാരാളം നൽകണമെങ്കിൽ ധാരാളം പരിശുദ്ധ ഖുർആൻ നമ്മൾ അധികരിപ്പിക്കുക, ഒരുപാട് ഖുർആൻ പാരായണം ചെയ്യുക. ഇത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ് നമ്മളെ പഠിപ്പിച്ചത്. നമ്മുടെ ഭവനങ്ങളിൽ ബർക്കത്ത് വേണമോ? ധാരാളം ഖുർആൻ നമ്മൾ പാരായണം ചെയ്യുക. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഓരോ ദിവസം കഴിഞ്ഞു പോകുമ്പോഴും പരിശുദ്ധ ഖുർആൻ നിങ്ങൾ ഓതിയിട്ടില്ല എങ്കിൽ ആ ദിവസത്തിൽ നമ്മളുടെ ഭവനങ്ങളിൽ ബർക്കത്തുണ്ടാകുകയില്ല. നമ്മൾ എത്രത്തോളം ഖുർആൻ പാരായണം ചെയ്യാൻ കഴിയുമോ അത്രത്തോളം നമ്മൾ ഖുർആൻ ഓതണം. അപ്പൊ ചിലര് പറയും, ഉസ്താദേ, നമുക്ക് ഖുർആൻ ഓതാനൊന്നും അറിഞ്ഞൂടല്ലോ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ചെറിയ ചെറിയ സൂറത്ത് നിങ്ങൾക്ക് കാണാതറിയില്ലേ? അത് നിങ്ങൾ ആവർത്തിച്ച് പാരായണം ചെയ്താലും അള്ളാഹു നിങ്ങൾക്ക് ധാരാളം കൂലി തരുന്നതാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെയൊക്കെ ഭവനങ്ങളിൽ നമ്മൾ ഖുർആൻ ഓതുന്നതിന് തൊട്ട് വിദൂരത്തായി പോയാൽ ഓരോ പ്രഭാതത്തിലും ബർക്കത്തില്ലാതായി പോകുകയാണ്. ഭവനങ്ങളിൽ നിന്ന് ബർക്കത്തകന്നു പോകുകയാണ്. മക്കൾ മോശക്കാരായി പോവുകയാണ്. നന്മകൾ നമ്മൾ നിന്ന് മാറിപ്പോകാൻ ഒരു കാരണമാകും. ഇടങ്ങേറുകളും മുസീബത്തുകളും പിശാചിന്റെ വിളയാട്ടവുമെല്ലാം ആ ഭവനത്തിൽ ഒരുപാട് ഉണ്ടാവാൻ കാരണമുണ്ട്. അതുകൊണ്ട് ഖുർആൻ പാരായണം ചെയ്യണം. പരിശുദ്ധ ഖുർആൻ നമ്മുടെ ഭവനങ്ങളിൽ ഓതാതിരുന്നാൽ നമ്മുടെ ഭവനങ്ങളിൽ ഐക്യങ്ങൾ നഷ്ടപ്പെട്ടു പോവുകയാണ്, അല്ലെ? ഇന്ന് നമ്മുടെ ഭവനങ്ങളിൽ ഖുർആൻ വളരെ കുറവാണ്. ആൾക്കാർ ഖുർആൻ ഓതുന്നില്ല, വേറെ എന്തൊക്കെയോ കാര്യങ്ങളിൽ അവരിങ്ങനെ ശ്രദ്ധ തിരിച്ചു വിടുകയാണ്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അപ്പൊ ഖുർആൻ ധാരാളം നിങ്ങൾ പാരായണം ചെയ്യുക. അപ്പൊ ഇങ്ങനെയുള്ള പിശാചിന്റെ ഉപദ്രവങ്ങളായ അടിവഴക്ക്, പ്രശ്നങ്ങള്, രോഗങ്ങള്, ഇതൊക്കെ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ നമ്മുടെ ഭവനങ്ങളിൽ ഉണ്ടാകുന്നുണ്ട് എങ്കിൽ അത് പരിശുദ്ധ ഖുർആൻ ഓതാത്ത ഭവനങ്ങളിലാണ്. അപ്പൊ അല്ലാഹുവിന്റെ റസൂലാണ് നമുക്ക് പറഞ്ഞു തന്നത്, പരിശുദ്ധ ഖുർആൻ ഓതാത്ത ഭവനങ്ങളിൽ മുസീബത്തുകൾ കടന്നു വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങളുടെ ഭവനങ്ങൾ നിങ്ങൾ ഖുർആൻ പാരായണം ചെയ്യണേ. മഹാന്മാരായ സഹാബാക്കളുടെ ഭവനങ്ങളിൽ പരിശുദ്ധ ഖുർആൻ ഓതിയപ്പോൾ മലക്കുകൾ അവരുടെ വീട്ടിലേക്ക് ഇറങ്ങി വരുന്നതായി കണ്ടതായി സഹാബാക്കളുണ്ടല്ലോ. ഒരു മഹാൻ നമുക്ക് പറഞ്ഞു തരുകയാണ്, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലഘട്ടത്തിൽ നടന്നൊരു സംഭവമാണ്. ഒരു മഹാൻ നമുക്ക് പറഞ്ഞു തരുകയാണ്. അദ്ദേഹം വീട്ടിന്റെ ഉംറക്കോലായിൽ ഇരുന്നു കൊണ്ട് അദ്ദേഹം പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്തപ്പോൾ അദ്ദേഹത്തിന്റെ കുതിര കിടന്ന് ഓടുകയാണ്.
അദ്ദേഹത്തിന്റെ കുതിരയെ കെട്ടിയിട്ടിരിക്കുകയാണ്. ആ കെട്ടിയിട്ടിരിക്കുന്ന കുതിര കയറ് പൊട്ടിച്ചുകൊണ്ട് ഓടാൻ വേണ്ടിയിട്ട് പല പല ശ്രമങ്ങൾ നടത്തുകയാണ്. അങ്ങനെ ആ മഹാൻ പറയുന്നു, ഞാൻ പരിശുദ്ധ ഖുർആൻ ഓതാനായി തുടങ്ങിയപ്പോൾ എന്നെ കെട്ടിയിട്ടിരുന്ന കുതിര അത് കടന്ന് ഓടുകയാണ്. അത് കയറ് പൊട്ടിച്ച് ഓടാൻ നോക്കുകയാണ്. ഞാൻ ചെന്നിട്ട് കുറച്ചുകൂടി അതിനെ ഭദ്രമായി കെട്ടി. പിന്നെയും ഞാൻ പരിശുദ്ധ ഖുർആൻ ഓതിയപ്പോൾ പഴയതിനേക്കാൾ ശക്തിയോടുകൂടി കുതിര കടന്ന് ഓടാൻ ഒരുങ്ങുകയാണ്, കയറ് പൊട്ടിച്ചുകൊണ്ട് ഓടാൻ ഒരുങ്ങുകയാണ്. അപ്പോൾ ഞാൻ ചെന്ന് ശക്തിയായി ബന്ധിച്ചു കെട്ടി. പിന്നെയും ഞാൻ വന്നിരുന്ന് ഖുർആൻ ഓതി. ഖുർആൻ ഓതിയപ്പോൾ കുതിര അങ്ങനെ തന്നെയാണോ? ആ കുതിര പൊട്ടിച്ച് കയറ് പൊട്ടിച്ച് ഓടാൻ വേണ്ടി പരിശ്രമിക്കുകയാണ്. ശക്തിയായി അത് കടന്ന് ആ കയറ് പൊട്ടിക്കാൻ വേണ്ടി അത് ഓടുകയാണ്. അങ്ങനെ മൂന്നാമത്തെ പ്രാവശ്യവും കുതിരയെ ഞാൻ ബന്ദിയാക്കിയിട്ട് ഞാൻ ആകാശത്തോട്ട് നോക്കുമ്പോഴാണ്, ഞാൻ ആകാശത്തോട്ട് നോക്കിയപ്പോൾ പ്രകാശങ്ങൾ കൊണ്ടുള്ള അഥവാ വിളക്കുകൾ കത്തിച്ചതുപോലെയുള്ള ഒരു മേഘം ഭൂമിയിലേക്ക് ഇറങ്ങി വരുന്നതായി ഞാൻ കണ്ടു. ഉടൻ തന്നെ ഞാൻ പരിശുദ്ധ ഖുർആൻ ഓതൽ നിർത്തിയിട്ട് കിടന്നുറങ്ങിയിട്ട് രാവിലെ അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദറത്തിലേക്ക് ചെല്ലുകയാണ്. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ഞാൻ ഈ വിഷയം പറയുകയാണ്. അപ്പോൾ അല്ലാഹുവിന്റെ റസൂൽ ചോദിച്ച ആ പ്രകാശത്താലുള്ള മേഘം ആ കൂട്ടം വിളക്ക് കത്തിച്ചതുപോലെ നിങ്ങളുടെ അടുക്കലേക്ക് ഇറങ്ങി വന്ന ആ കൂട്ടം എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? അപ്പോൾ ആ സഹാബി പറഞ്ഞു, അല്ലാഹുവിന്റെ റസൂലേ, എനിക്കത് അറിയില്ല നബിയേ എന്ന് പറഞ്ഞു. അപ്പൊ അല്ലാഹുവിന്റെ റസൂല് പറഞ്ഞത് മലക്കുകളാണ്, മലക്കുകളാണ്, അല്ലാഹുവിന്റെ മാലാഖമാരാണ്, അല്ലാഹുവിന്റെ മാലാഖമാരാണ്. നിങ്ങൾ അല്ലാഹുവിന്റെ പരിശുദ്ധ ഖുർആൻ ഓതിയപ്പോൾ നിങ്ങൾ ഓത്ത് കേട്ടിട്ട് ആ മാലാഖമാർ നിങ്ങളുടെ ഭവനത്തിലേക്ക് ഇറങ്ങി വന്നതാണ്. നിങ്ങളാണ് ആ പരിശുദ്ധ ഖുർആൻ. നിങ്ങൾ നേരെ വെളുക്കുന്നത് വരെ ഓതിയിരുന്നെങ്കിൽ അവരവിടെ മുഴുവനും ആ വിളക്കുകൂട്ടം, ആ പ്രകാശത്തിനാലുള്ള മേഘങ്ങൾ അവിടെ മുഴുവനും പരന്നേനെ. നിങ്ങൾ ഖുർആൻ ഓത്ത് നിർത്തിയപ്പോൾ ആ മാലാഖമാര് തിരിച്ചു കയറിപ്പോയതാണ്. അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ സഹാബിക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പൊ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ ഭവനങ്ങളിൽ അല്ലാഹുവിന്റെ ഖുർആൻ നിങ്ങൾ പാരായണം ചെയ്യണേ. അവിടെയാണ് മഹത്വവും, അവിടെയാണ് ഇണക്കവും, അവിടെയാണ് രോഗമില്ലായ്മയും സാമ്പത്തികവും അനുഗ്രഹങ്ങളുമെല്ലാം വന്നു ചേരുന്നത് അല്ലാഹുവിന്റെ പരിശുദ്ധ ഖുർആൻ ഓതുന്ന ഭവനങ്ങളിലാണ്. ഇന്ന് നമുക്ക് എപ്പോഴാണ് ഖുർആൻ ഓതാൻ സമയം? മഗ്രിബ് ഇശാഇന്റെ ഇടയിൽ നിന്ന് നമ്മൾക്ക് അത്രയും മഹത്വമുള്ള സമയം, പരിശുദ്ധ ഖുർആൻ ഓതാൻ ഉത്തമമായ സമയമാണ് മഗ്രിബ് ഇശാഇന്റെ ഇടയിലൊക്കെ. ആ സമയങ്ങളൊക്കെ വിനോദങ്ങളും സിനിമകളും ടിവികളും അങ്ങനെ കണ്ട് നമ്മൾ ചെലവഴിക്കുകയാണ്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പരിശുദ്ധ ഖുർആൻ നിങ്ങൾ മറന്നു പോകരുത്. എത്രത്തോളം ഖുർആൻ നിങ്ങൾ പാരായണം ചെയ്യുന്നു അത്രത്തോളം മഹത്വങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരുന്നതാണ്. അല്ലാഹുവേ, ഖാലിഖായ റബ്ബേ, കാരുണ്യവാനായ പടച്ചവനെ, പരിശുദ്ധ ഖുർആൻ ധാരാളം ഓതാനുള്ള തൗഫീഖ് നീ ഞങ്ങൾക്ക് നൽകണേ അല്ലാഹ്. അതിന് ഭാഗ്യം നൽകണേ പടച്ചവനെ. പിശാചിന്റെ കുതന്ത്രങ്ങളിൽ നിന്നും അവന്റെ ശർറിൽ നിന്നും ഞങ്ങളെ നീ കാക്കണേ അല്ലാഹ്. അപ്പൊ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, പരിശുദ്ധ ഖുർആൻ നമ്മൾ പാരായണം ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ നിത്യമായി ചൊല്ലുന്ന ഔറാദുകൾ അല്ലെ, നമ്മൾ ചിലർ നിത്യമായി സൂറത്ത് യാസീൻ ഓതുന്നവരുണ്ട്, അതുപോലെ തന്നെ ഫാത്തിഹ ഓതുന്നവരുണ്ട്, ഇഖ്ലാസ് ഓതുന്നവരുണ്ട്, മുഅവ്വിദത്തൈൻ ഓതുന്നവരുണ്ട്, അതുപോലെ തന്നെ ആയത്തുൽ കുർസി ഓതുന്നവരുണ്ട്. അപ്പൊ ഇങ്ങനെ നിത്യമായിട്ടുള്ള ഔറാദുകൾ അല്ലാഹുവിന് വലിയ ഇഷ്ടമുള്ള കാര്യമാണ്. കാരണം അങ്ങനെ നമ്മൾ നിത്യമായി പരിശുദ്ധ ഖുർആൻ ഓതുമ്പോൾ അല്ലാഹുവിന്റെ കാവലുണ്ടാകും. ഖാലിഖായ റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ തൃപ്തി നമുക്ക് കിട്ടുന്നതാണ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഞാൻ നിങ്ങൾക്ക് ഇന്ന് പറഞ്ഞു തരാൻ പോകുന്നത് മഹാനായ അലി റളിയല്ലാഹു അൻഹു പറയുകയാണ്. ഞാൻ പറഞ്ഞു തരുന്ന 7 ആയത്തുകൾ, അലി റളിയല്ലാഹു അൻഹു പറയുന്നു, ഞാൻ പറഞ്ഞു തരുന്ന 7 ആയത്തുകൾ നിങ്ങൾ നിത്യമായി ഓതിയാൽ എപ്പോ വേണമെങ്കിലും നമുക്ക് ഓതാം, എപ്പോ വേണമെങ്കിലും ഓതാം. സുബഹിക്ക് ശേഷമോ മഗ്രിബിന് ശേഷമോ നിങ്ങൾക്ക് എപ്പോഴാണോ സൗകര്യമുള്ളത് ആ സമയത്ത് നിങ്ങൾക്ക് ഓതാം. അലി റളിയല്ലാഹു അൻഹു പറയുന്നു, ഞാൻ ഈ പറഞ്ഞു തരുന്ന 7 ആയത്തുകൾ, അപ്പൊ ഈ 7 ആയത്തുകൾ നിങ്ങൾ ഓതി വന്നാൽ അല്ലാഹു തആല നിങ്ങൾക്ക് എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും അല്ലാഹു കാവൽ തരുന്നതാണെന്ന് മഹാനായ അലി റളിയല്ലാഹു അൻഹു പറയുകയാണ്. അപ്പൊ ഈ 7 ആയത്തുകൾ എന്ന് കേൾക്കുമ്പോൾ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങൾ ഭയന്നു പോണ്ടോ എന്ന 7 ആയത്ത് ഓതുമ്പം ഒരു ദിവസം മൊത്തവും പിടിക്കുമല്ലോ എന്ന് ചിന്തിക്കേണ്ട ചെറിയ ആയത്തുകളാണ്. ഒരു 5 മിനിറ്റ് കൊണ്ട് നമുക്ക് ഓതി തീർക്കാവുന്ന ചെറിയ ആയത്തുകളാണ്. അപ്പൊ വളരെ ചെറിയ ആയത്തുകളാണ് ഈ 7 ആയത്തുകൾ. ഈ 7 ആയത്തുകൾ നിങ്ങൾ നിത്യമായി പാരായണം ചെയ്ത് നോക്ക്. എല്ലാത്തരം പ്രശ്നങ്ങളിൽ നിന്നും അല്ലാഹു കാവൽ നൽകുന്നതാണ്. സർവ്വ ബുദ്ധിമുട്ടുകളിൽ നിന്നും അല്ലാഹു കാവൽ നൽകും. അപ്പൊ അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ 7 ആയത്ത് ഓതുന്നവർക്ക് അല്ലാഹു നൽകുന്ന ഗുണങ്ങൾ എന്താണ്? പടച്ചവൻ എല്ലാ മുസീബത്തുകളിൽ നിന്നും അവരെ കാക്കുകയാണ്. പ്രകൃതി ദുരന്തങ്ങളിൽ നിന്ന് അല്ലാഹു കാക്കുന്നു, രോഗങ്ങളിൽ നിന്ന് അല്ലാഹു കാക്കുന്നു, കടങ്ങളിൽ നിന്ന് അല്ലാഹു കാക്കുന്നു, വിഷമങ്ങൾ, പ്രയാസങ്ങൾ, പ്രതിസന്ധികൾ, ശത്രുക്കളുടെ ഉപദ്രവം, ഇങ്ങനെ എല്ലാ കാര്യങ്ങളിൽ നിന്നും അല്ലാഹു കാവൽ നൽകുന്ന 7 ആയത്തുകളാണ് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പൊ മഹത്തുക്കൾ നമുക്ക് പറഞ്ഞു തരുന്നു, ഈ 7 ആയത്ത് നമ്മൾ പാരായണം ചെയ്യുന്നത് കൊണ്ട് ആകാശമിടിഞ്ഞ് ഭൂമിയുടെ മുകളിൽ വീണാലും നമ്മളെ അല്ലാഹു സുബ്ഹാനഹു വ തആല സംരക്ഷിക്കുന്നതാണ്. അത്രയും മഹത്വമുള്ള ആയത്താണ് ഈ 7 ആയത്തുകൾ. അപ്പൊ ഈ 7 ആയത്തുകൾ നമ്മൾ എങ്ങനെ ഓതണം? ഈ 7 ആയത്തുകൾ ഓതുമ്പോഴും വുളൂ നമുക്കുണ്ടായിരിക്കണം. അല്ലാഹുവേ, ഇതിന്റെ പ്രതിഫലം നീ എനിക്ക് നൽകണേ അല്ലാഹ് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ പാരായണം ചെയ്യണം. വളരെ മഹത്വമുള്ള 7 ആയത്തുകളാണ്. മുസീബത്തുകളിൽ നിന്ന് അല്ലാഹു കാക്കപ്പെടുന്ന 7 ആയത്തുകളാണ്. അപ്പൊ ഈ ആയത്തുകൾ നിങ്ങൾ 7 ആയത്ത് നിത്യമാക്കി നോക്ക്, വലിയ അനുഗ്രഹങ്ങൾ അല്ലാഹു നിങ്ങളിലേക്ക് കൊണ്ടുതരുന്നതാണ്. അപ്പോൾ ആയത്തുകൾ നമുക്ക് പരിചയപ്പെടുത്താം. ഒന്നാമത്തെ ആയത്ത് സൂറത്ത് തൗബയിലെ 51-ാമത്തെ ആയത്താണ്. അപ്പോൾ സൂറത്ത് തൗബ നമുക്കറിയാം, ബിസ്മില്ലാത്ത സൂറത്താണ്. അപ്പോൾ എങ്ങനെയാണ് ഓതേണ്ടിയുള്ളത്? അഊദ് നമുക്ക് ഓതാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ഖുൽ ലൻ യുസീബനാ ഇല്ലാ മാ കതബല്ലാഹു ലനാ ഹുവ മൗലാനാ വഅലല്ലാഹി ഫൽയതവക്കലിൽ മുഅ്മിനൂൻ. അപ്പൊ ഒന്നാമത്തെ ആയത്ത് നമ്മൾ പരിചയപ്പെടുത്തി. ഇനി രണ്ടാമത്തെ ആയത്ത് ഏതാണ് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ? സൂറത്ത് തൗബയിലെ 128ഉം 129ഉമായ അവസാനത്തെ രണ്ട് ആയത്തുകൾ. അവിടെ നമ്മൾ ബിസ്മി ഓതേണ്ടതില്ല. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ലഖദ് ജാഅകും റസൂലുൻ മിൻ അൻഫുസികും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം. فإن تولوا فقل حسبي الله لا إله إلا هو عليه توكلت وهو رب العرش العظيم. മൂന്നാമത്തെ ആയത്ത് നിങ്ങളെ പരിചയപ്പെടുത്താം. സൂറത്തുൽ ബഖറയിലെ 286-ാമത്തെ ആയത്ത്. സൂറത്തുൽ ബഖറയിലെ 286-ാമത്തെ ആയത്ത് നമുക്കറിയാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ആമന റസൂലു ബിമാ ഉൻസില ഇലൈഹി മിൻ റബ്ബിഹി വൽ മുഅ്മിനൂന കുല്ലുൻ ആമന ബില്ലാഹി വമലായികതിഹി വകുതുബിഹി വറുസുലിഹി എന്ന് തുടങ്ങുന്ന ഈ ആയത്തിന്റെ അവസാനം വരെ ഏതുവരെയാണ്? വഗ്ഫിർ ലനാ വർഹംനാ അൻത മൗലാനാ ഫൻസുർനാ അലൽ ഖൗമിൽ കാഫിരീൻ എന്ന ഈ ആയത്തിന്റെ അവസാനം വരെ. അപ്പൊ ഈ ആയത്ത് എല്ലാവർക്കും പരിചയമുണ്ടാകും. സൂറത്തുൽ ബഖറയിലെ അവസാനത്തെ ആയത്താണ് ഈ ആമന റസൂൽ. അപ്പൊ ആമന റസൂൽ മൂന്നാമതായി നമ്മൾ ഓതണം. അപ്പൊ നാലാമത്തെ ആയത്ത് നിങ്ങളെ പരിചയപ്പെടുത്താം. ഏതാണ്? സൂറത്തുൽ ഹൂദിലെ 56-ാമത്തെ ആയത്താണ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നി തവക്കൽതു അലല്ലാഹി റബ്ബി വറബ്ബികും മാ മിൻ ദാബത്തിൻ ഇല്ലാ ഹുവ ആഖിദുൻ ബിനാസിയതിഹാ ഇന്ന റബ്ബി അലാ സിറാത്തിൻ മുസ്തഖീം. ഇത് സൂറത്തുൽ ഹൂദിലെ 56-ാമത്തെ ആയത്താണ്. അപ്പൊ അഞ്ചാമത്തെ ആയത്തിനെ നമുക്ക് പരിചയപ്പെടാം. സൂറത്ത് താഹയിലെ 25-ാമത്തെ ആയത്ത്, 26-ാമത്തെ ആയത്ത്, 27-ാമത്തെ ആയത്ത്, 28-ാമത്തെ ആയത്ത്. അപ്പൊ അഞ്ചാമതായി നമ്മൾ ഓതേണ്ടിയുള്ളത് ഈ ആയത്തുകളാണ്. സൂറത്ത് താഹയിലെ ഒന്ന് ഓതിത്തരാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖാല റബ്ബി ഇശ്റഹ് ലീ സദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. മഹത്തുക്കളായ പണ്ഡിതന്മാർ പറയുന്നു, ഈ ആയത്ത് ഞാനിപ്പോൾ പറഞ്ഞ ആയത്ത് ഖാല റബ്ബി ഇശ്റഹ് ലീ സദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ഈ ആയത്ത് നമ്മളെ മക്കൾക്ക് സംസാരശേഷി കുറവുള്ള കുട്ടികൾക്ക് ഈ ആയത്തെഴുതി വെള്ളത്തിൽ ഊതി മന്ത്രിച്ചു കൊടുത്താൽ അവരത് കുടിക്കുകയാണ് എങ്കിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അവരുടെ സംസാരങ്ങൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല വ്യക്തത കൊടുക്കുന്നതാണെന്ന് മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഈ പറഞ്ഞ ആയത്ത് മഹാനായ മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാം അല്ലാഹുവിനോട് ദുആ ചെയ്ത ആയത്താണ്. മൂസാ നബി അല്ലാഹുവിനോട് ചെയ്ത ദുആയാണ് ഈ പറഞ്ഞത്. അപ്പൊ ആറാമത്തെ ആയത്ത് നിങ്ങളെ പരിചയപ്പെടുത്താം. സൂറത്തുൽ അൻകബൂത്തിലെ 60-ാമത്തെ ആയത്ത്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വകഅയ്യിൻ മിൻ ദാബത്തിൻ ലാ തഹ്മിലു റിസ്ഖഹ അല്ലാഹു യർസുഖുഹാ വഇയ്യാകും വഹുവസ് സമീഉൽ അലീം. അപ്പൊ ഈ ആയത്ത് നമ്മളെ വിദ്യാർത്ഥികളെയൊക്കെ സംബന്ധിച്ചിടത്തോളം ഇത് പതിവാക്കുന്നത് വളരെ നല്ലതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവരുടെ ഭാവി അവരാഗ്രഹിക്കുന്നത് അല്ലാഹു അവരുടെ ഭാവിയിൽ നൽകപ്പെടുന്ന ജോലിയൊക്കെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, വിദ്യാഭ്യാസ മേഖലകളിലൊക്കെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അല്ലാഹു അവർക്ക് നൽകുന്നതാണ് ഈ ആയത്ത് ഓതുന്നത് കൊണ്ട്. ഈ സൂറത്തുൽ അൻകബൂത്തിലെ 60-ാമത്തെ ആയത്ത്. ഏഴാമത്തെ ആയത്ത് ഏതാണ് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ? സൂറത്തുൽ ഖലമിലെ 51-ാമത്തെ ആയത്താണ്. സൂറത്തുൽ ഖലമിലെ 51-ാമത്തെ ആയത്ത്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വഇൻ യകാദു അല്ലദീന കഫറൂ ലയുസ്ലിഖൂനക ബിഅബ്സാരിഹിം ലമ്മാ സമിഉ ദിക്റ വയഖൂലൂന ഇന്നഹു ലമജ്നൂൻ. അപ്പോൾ ഈ ആയത്ത് പതിവാക്കുന്നവരെ അല്ലാഹു കണ്ണേറ്, കമ്പേറ്, നാവേറ്, കൊതികൾ, അതുപോലെ തന്നെ മനുഷ്യരുടെ ശർറിൽ നിന്നുള്ള ഉപദ്രവങ്ങളെല്ലാം അല്ലാഹു കാക്കപ്പെടുന്നതാണ്. അപ്പൊ ഈ 7 ആയത്തുകൾ അലി റളിയല്ലാഹു അൻഹു നമുക്ക് പഠിപ്പിച്ചു തന്നതാണ്. ഈ 7 ആയത്തുകൾ നമ്മൾ നിത്യമായി പാരായണം ചെയ്താൽ പ്രയാസങ്ങൾ, വിഷമങ്ങൾ, കടങ്ങൾ, ദാരിദ്ര്യങ്ങൾ എന്ന് വേണ്ട സർവ്വ ശർറുകളിൽ നിന്നും നമ്മളെ അല്ലാഹു കാക്കപ്പെടുന്നതാണ്.
അലി റളിയല്ലാഹു അൻഹു നമുക്ക് പഠിപ്പിച്ചു തരുകയാണ്. അതുപോലെ മഹാന്മാര് പറയുന്നു, ആകാശം ഇടിഞ്ഞ് നമ്മുടെ മുകളിലൂടെ വീണാലും ഭൂമിയിൽ വീണാലും അള്ളാഹുവിന്റെ വലിയ കാവൽ നമ്മുടെ മേലുണ്ടാകുമെന്ന് മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പൊ ഈ 7 ആയത്തുകൾ എത്ര സമയം വേണം നമുക്ക് ഓതാൻ? ഒരു 2-ഓ 3-ഓ മിനിറ്റ് മതി, അല്ലെങ്കിൽ ഒരു 5 മിനിറ്റ്. സഹോദരങ്ങളെ, ഈ ആയത്തുകൾ നിങ്ങൾ പതിവാക്കുക. അള്ളാഹു വലിയ അനുഗ്രഹങ്ങൾ നിങ്ങൾക്ക് കൊണ്ടുതരുന്നതാണ്. അള്ളാഹുവേ, ഖാലിഖായ റബ്ബേ, കാരുണ്യവാനായ പടച്ചവനെ, ഞങ്ങൾ ഓതുന്ന പരിശുദ്ധ ഖുർആൻ നീ കബൂൽ ചെയ്യണേ അല്ലാഹ്. ഇതെല്ലാം ഞങ്ങൾക്ക് ഇരുലോക വിജയികളുടെ കൂട്ടത്തിലെത്താൻ ഒരു കാരണമാക്കണേ അല്ലാഹ്. സർവ്വ അനുഗ്രഹങ്ങളും നീ ഞങ്ങൾക്ക് നൽകണേ അല്ലാഹ്. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അർഹമർ റഹീമീനായ തമ്പുരാനെ, പ്രപഞ്ച സൃഷ്ടാവായ പടച്ചവനെ, ഞങ്ങൾ ഓതുന്ന പരിശുദ്ധ ഖുർആൻ ഞങ്ങൾക്ക് ഇരുലോക വിജയികളുടെ കൂട്ടത്തിലെത്താൻ ഒരു കാരണമാക്കണേ അല്ലാഹ്. ആമീൻ.
പടച്ചവനെ, ഖാലിഖായ റഹ്മാനെ, ഞങ്ങൾ ഓതുന്ന പരിശുദ്ധ ഖുർആനുകളും അദ്കാറുകളും സലവാത്തുകളെല്ലാം ഞങ്ങൾ ഇരുലോക വിജയികളുടെ കൂട്ടത്തിലെത്താൻ ഒരു കാരണമാക്കണേ അല്ലാ. അല്ലാഹു, അവകളെ കൊണ്ട് ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. ഞങ്ങൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. പടച്ചവനെ, ഇതിന്റെ എല്ലാവിധ തവാബ് ഞങ്ങൾ നിന്ന് മരണപ്പെട്ടു പോടെ ഖബറുകളിൽ എത്തിക്കണേ അല്ലാ. അവിടെ ഖബറിടങ്ങൾ നീ സ്വർഗീയ പൂങ്കാവനമാക്കണേ അല്ലാ. ജീവിച്ചിരിക്കുന്ന ഞങ്ങൾക്ക് നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങൾ ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും ഞങ്ങളുടെ കുടുംബത്തെയും അല്ലാഹുവേ സകലതിനെയും നീ കാക്കണേ റഹ്മാനെ. ആകാശത്ത് നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളെ തൊട്ട് നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. പടച്ചവനെ, ഒരുപാട് പേർ ഞങ്ങളോട് പലവിധ കാര്യങ്ങൾ കൊണ്ട് ദുആ ചെയ്യാൻ വസിയ്യത്ത് ചെയ്തിട്ടുണ്ട് റഹ്മാനെ. അവിടെ എല്ലാ ഹലാലായ മുറാദുകളും നീയാണ് റബ്ബേ അറിയുന്നവൻ, നീ സാധിപ്പിച്ചു കൊടുക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് ഞങ്ങൾക്ക് നൽകണേ അല്ലാ. പടച്ചവനെ, അവർ ഏതൊരു ഉദ്ദേശത്തിന്റെ മേളിലാണോ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുള്ളത്, അവരുടെ ആവശ്യങ്ങൾ നീ നിറവേറ്റി കൊടുക്കണേ അല്ലാ. അതിലൊരാളെ നീ നിരാശപ്പെടുത്തല്ലേ അല്ലാ. അതിൽ രോഗികളുണ്ട് റഹ്മാനെ, നിയമങ്ങളിൽ കൊടുക്കപ്പെട്ടവരുണ്ട് അല്ലാ, വിദേശ രാജ്യത്ത് നിൽക്കുന്നവരുണ്ട് റഹ്മാനെ. അങ്ങനെ ജീവിതത്തിന്റെ പല മേഖലകളിലുമുള്ളവർ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. അവിടെ എല്ലാ ആഗ്രഹങ്ങളും നീ നിറവേറ്റി കൊടുക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങൾ പലരും രോഗികളാണ് അല്ലാ. ഞങ്ങളുടെ ശരീരങ്ങളിലുള്ള രോഗം ശിഫയാക്കണേ അല്ലാ. മാരകമായ രോഗങ്ങളുടെ വൈറസുകൾ ഞങ്ങളുടെ ശരീരങ്ങളിലുണ്ടെങ്കിൽ അവകളെല്ലാം നീ ശിഫയാക്കണേ അല്ലാ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ ഞങ്ങൾ ചെല്ലുന്ന സലാത്തുകളുടെ ബറക്കത്ത് കൊണ്ട് അല്ലാഹുവേ, അതെല്ലാം ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാകാനൊരു കാരണമാക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നീ ഞങ്ങൾക്ക് നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങളിൽ നിന്നും ഞങ്ങളെ രക്ഷപ്പെടുത്തണേ തമ്പുരാനെ. അല്ലാഹുവേ, നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. ഞങ്ങളെ ഈ മജ്‌ലിസുകളിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. പടച്ചവനെ റഹ്മാനായ റബ്ബേ, ഈ ഭൂമിയിൽ നീ ഞങ്ങൾക്ക് എന്തെല്ലാം നൽകിയിട്ടുണ്ടോ അതിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന ശരീരത്തിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന സന്താനങ്ങളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. എത്രയോ പേര് മക്കളില്ലാത്തവരുണ്ട് അല്ലാഹുവേ, അവർക്കെല്ലാം സാലിഹായ സന്താനങ്ങൾ നൽകണേ അല്ലാ. സാലിഹീങ്ങളായ സന്താനങ്ങൾ നൽകണേ അല്ലാ. സാലിഹീങ്ങളായ സന്താനങ്ങൾ നൽകണേ അല്ലാ. പടച്ചവനെ ഖാലിഖായ റബ്ബേ, കരുണയുള്ള റഹ്മാനേ, ഞങ്ങളെ മക്കളെ സാലിഹീങ്ങളാക്കണേ അല്ലാ. അവരുടെ എല്ലാ മേഖലകളിലും ബർക്കത്ത് ചൊരിയണേ അല്ലാ. അവരുടെ വിദ്യാഭ്യാസ മേഖലകളിൽ പുരോഗതി നൽകണേ അല്ലാ. അവരിൽ പലരും വിദേശ രാജ്യങ്ങളിലാണ് തമ്പുരാനെ, അവർക്കൊക്കെ നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ തമ്പുരാനെ. അപകടങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാ. ഒരുപാട് പ്രവാസികൾ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. സന്തോഷത്തോടെ സൗന്ദര്യത്തോടെ സമ്പത്തോടെ യാത്ര ചെയ്യാൻ നീ അവർക്ക് ഭാഗ്യം നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്ന് അവരെ കാക്കണേ അല്ലാ. പടച്ചവനെ നീ രക്ഷപ്പെടുത്തണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ. പടച്ചവനെ, ദാരിദ്ര്യങ്ങളുള്ളവർ ഞങ്ങളെ കൂട്ടത്തിലുണ്ട് റബ്ബേ. സമ്പത്തിന്റെ വഴികൾ തുറന്നു കൊടുക്കണേ അല്ലാ. സമ്പത്തിന്റെ വഴികൾ തുറന്നു കൊടുക്കണേ അല്ലാ. റബ്ബേ, ഈ ഭൂമിയിൽ ജീവിക്കണമെങ്കിൽ സമ്പത്ത് വേണം അല്ലാഹുവേ. പടച്ചവനെ, ഞങ്ങളെ എല്ലാ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും നീ മാറ്റിയിട്ട് സമ്പത്തിന്റെ വഴികൾ ഞങ്ങൾക്ക് തുറന്നു തരണേ അല്ലാ. ഉള്ള സമ്പത്തിൽ വർധനവ് നൽകണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. ദുനിയാവും ആഖിറവും കിട്ടുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.